അപ്പോൾ നാളെ ചങ്ങായിമാരെ, നമ്മളിനി ഒരു സ്റ്റമ്പർ പോലെ എങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നത് നോക്കാൻ വേണ്ടി പോവുകയാണ്. സംഭവം ഒരു മെഷീനിലേക്ക് ഇട്ടിട്ട് നമ്മൾ റബ്ബർ ഷീറ്റും അതുപോലെ തന്നെ വേറെ കുറച്ച് സാധനങ്ങളിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് ചതച്ചരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. പെട്ടെന്നുള്ളത് ഒരു ഫുഡ് ഐറ്റം എന്ന് തോന്നുന്നു, പക്ഷേ ഫുഡൊന്നല്ല കേട്ടോ. പിന്നെ അതിലേക്ക് കുറച്ച് മൈദപ്പൊടി ഇടുന്നുണ്ട്. മൈദപ്പൊടി ഇട്ട് ശേഷം നമ്മൾ ഈ ഒരു പൊറോട്ട മാവൊക്കെ മാതിരി ആക്കിയെടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് കളറും പിന്നെ ഒന്ന് വേറെ എന്തെങ്കിലുമൊക്കെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അവസാനം ഈ ഒരു ക്ലേ മാതിരിയാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ അതേ മെഷീനിൽ തന്നെ ഒരു ഷീറ്റ് കണക്കിനാക്കി എടുത്തിട്ട് ആ ഒരു ഷീറ്റിലൊരു ഭാഗം ഇതുപോലെ മുറിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഈ ഒരു മുറിച്ചൊരു ഭാഗം ഒരു ടേബിളിൽ കൊണ്ടിട്ട് അത് വീണ്ടും വീണ്ടും ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കുകയാണ്. ചെറിയ സ്ക്വയർ മാതിരി മുറിച്ചെടുക്കുകയാണ്. എന്നിട്ട് ഒരു മെഷീനിൽ വെച്ചിട്ട് ഒരു രണ്ട് ഗുളിക വെച്ച് അതിൻ്റെ മുകളിൽ വേറൊരു ചെറിയ കഷ്ണം വെച്ചിട്ട് ഇതുപോലെ സമൂസ മാതിരി പ്രസ് ചെയ്തെടുക്കുകയാണ്. അങ്ങനെ ഏകദേശം എല്ലാ കളറും അവരങ്ങനെ പ്രസ് ചെയ്തെടുക്കുന്നുണ്ട്. ഈ പ്രസ് ചെയ്തെടുത്ത് ഈ ഒരു സാധനം ഇവർ ഏതിലോ കൊണ്ടിടുന്നുണ്ട്. തിളച്ച എണ്ണയാണോന്ന് അറിയില്ല, അല്ല വെള്ളമാണോന്ന് അറിയില്ല. വീണ്ടും അതുപോലെ എല്ലാ കളറും അവർ ഇതുപോലെ ആക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഗൈസ്, എനിക്ക് തോന്നുന്നത് ആ ബോളിൻ്റെ ഉള്ളിൽ വെക്കുന്ന ഒരു ഗുളിക, അതാണ് നമ്മൾ കുലുക്കുമ്പോൾ കുലുങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു സാധനം. ഞാനൊക്കെ ആദ്യം വിചാരിച്ചു ഉപ്പിൻ്റെ കഷ്ണം എങ്ങാനാണെന്നാണ്.
ഗൈസ്, നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് ആ വെള്ള ലൈക്ക് ബട്ടൺ ഒന്ന് നീല കളറാക്കിയേക്കണേ. അതുപോലെ തന്നെ ഇതുപോലത്തെ ഇൻട്രസ്റ്റിംഗ് വീഡിയോ ലഭിക്കാനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്തൊരു ബെല്ലൈക്കൻ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കണേ.
ഗൈസ്, അങ്ങനെ അവർ അടുത്തൊരു ഇൻസുലേഷൻ ടൈപ്പ് മാതിരി എന്തോ ഒരു സാധനം വെച്ച് മൊത്തം ഒട്ടിച്ചെടുക്കുകയാണ്. അങ്ങനെ ഇവരെല്ലാ കളറും ഏകദേശം ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതിനുശേഷം അതിൻ്റെ മുകളിൽ എന്തോ ഒരു പൊടി ഇടുന്നുണ്ട്, മൈദയാണെന്ന് തോന്നുന്നു. അതൊരു മിക്സായി ഒട്ടിപ്പിടിക്കാതിരിക്കാനാണെന്ന് തോന്നുന്നു. അതിനുശേഷം ഇവർ വേറൊരു സ്ഥലത്ത് കൊണ്ടുപോയിട്ട് ഇത് അവിടെ കൊണ്ട് വെക്കുകയാണ്. അതിനുശേഷം ഒരു അച്ചെടുത്തിട്ട് അതിലേക്ക് ഇവരെന്തോ ഒരു മഞ്ഞ കളർ സാധനം വെക്കുന്നുണ്ട്. ഇതൊന്നും ബ്രാൻഡ് നെയിമോ അല്ല പ്രൈസ് ടാഗ് എന്താണെന്ന് അറിയില്ല. അതിനുശേഷം നമ്മൾ ഈ ഒരു സമൂസ, അതായത് നമ്മൾ റബ്ബർ ഷീറ്റ് സമൂസ എടുത്തിട്ട് ഈ ഒരു അച്ചിൻ്റെ ഉള്ളിൽ ഇതുപോലെ വെച്ചിട്ട് അടക്കുകയാണ്. സാധാ ലോക്കൽ സ്ക്രൂ ഇട്ടിട്ടാണ് നല്ല രീതിക്ക് ടൈറ്റാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ടൈറ്റാക്കിയതൊക്കെ എടുത്തിട്ട് വേറെ മറ്റൊരു സ്ഥലത്തുകൊണ്ട് പോയി ഇതുപോലെ അടുക്കി വെക്കുകയാണ് ചെയ്യുന്നത്. പിന്നീട് ഈ ഒരു അച്ചിലൊക്കെ വെച്ച് നമ്മൾ ബോളെടുത്തിട്ട് ഷെൽഫ് കണക്കത്തൊരു സാധനത്തിൽ ഇതുപോലെ കൊണ്ട് വെക്കുകയാണ് ചെയ്യുന്നത്. എല്ലാം വെച്ച് നല്ല രീതിക്ക് തന്നെ അവർ പ്രസ് ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ അൺപ്രസ്സും ചെയ്യുന്നുണ്ട്. എന്നിട്ട് അതെടുത്തൊരു പുറത്തേക്ക് മാറ്റി വയ്ക്കുകയാണ് ചെയ്യുന്നത്. നല്ല ഹീറ്റാക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ വെച്ചതെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം നല്ല ചൂടുണ്ട്, അവർ പിടിക്കുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട്. ആ നല്ല ഹീറ്റിൽ കാരണം അവർ വെള്ളം ഉപയോഗിച്ചിട്ടാണ് തണുപ്പിക്കാൻ എടുക്കുന്നത്. അങ്ങനെ തണുപ്പിച്ചതിന് ശേഷം ഇവർ ആ ബോക്സ് അൺബോക്സ് ചെയ്യുകയാണ്. പ്ലീസ്, അങ്ങനെ നമ്മളൊരു സ്റ്റമ്പർ ബോൾ റെഡി ആയിട്ടുണ്ട്. നമ്മളെ ഒരു മഞ്ഞ സാധനം ബ്രാൻഡ് നെയിമാണെന്ന് തോന്നുന്നു. ഒരു ട്രയാങ്കിൾ മാതിരിയുള്ള സാധനം എങ്ങനെയാണ് ഹീറ്റാക്കുമ്പോൾ ബോൾ മാതിരിയാകുന്നത് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. അങ്ങനെ അവരെല്ലാ ബോക്സും തുറന്ന് ബോളൊക്കെ പുറത്തെടുത്തിട്ടുണ്ട്. പിന്നീട് അവരതൊരു ചെറിയൊരു അതോ കത്തിയാണെന്നോ അത് ഉപയോഗിച്ച് ഇതുപോലെ ഷേപ്പ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഏകദേശം ഇവരുടെ രണ്ട് ചാക്ക് ബോളെങ്ങാനും ഇവരാക്കിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇവരൊരു പാലിലെങ്ങാനാണ് ഇതിട്ട് വെക്കുന്നത്. പാലാണോ അല്ല വേറെ എന്തെങ്കിലും ലിക്വിഡാണോ എന്ന് അറിയില്ല. സംഭവം നല്ല തിക്നെസ് വരാൻ വേണ്ടിയിട്ടൊക്കെ ആയിരിക്കാം ഇതുപോലെ ചെയ്യുന്നത്. അങ്ങനെ ഈ ഒരു ചേച്ചി അങ്ങനെ നല്ല രീതിക്ക് തന്നെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് മാറ്റിയിടുന്നുണ്ട്.
അപ്പോൾ ഗൈസ്, നിങ്ങൾ വിചാരിച്ചിരുന്നു നമ്മൾ കളിക്കുന്ന ഈ ഒരു ക്രിക്കറ്റ് പന്തിന് ഇത്രയും വലിയൊരു ഫ്ലാഷ് ബാക്കിൻ്റെ കാര്യം. അപ്പോൾ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും പിന്നെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.